ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയ ഒരു വോട്ടിംഗ് ആണ് ഈ ആഴ്ച നടക്കാൻ പോകുന്നത്. മത്സരാർത്ഥികൾ തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും നമ്മൾ ഈ ഒരാഴ്ച കാണാൻ പോകുന്നത്. ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പതിനൊന്ന് മണി വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സിബിൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. പതിനാറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് സിബിന് നേടാൻ കഴിഞ്ഞത്. രണ്ടാം സ്ഥാനത്താണ് ജിന്റോയുടെ സ്ഥാനം. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകളോടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് ജിന്റോ. മൂന്നാം സ്ഥാനത്താണ് ജാസ്മിൻ ജാഫർ. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടുകളാണ് ജാസ്മിൻ നേടിയത്. നാലാം സ്ഥാനത്താണ് അപ്സരയുടെ സ്ഥാനം. പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ അപ്സര നേടി. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾ അഭിഷേക് നേടി. ആറാം സ്ഥാനത്താണ് സായി ഉള്ളത്. ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകളാണ് സായിക്ക് നേടാൻ കഴിഞ്ഞത്. ഏഴാം സ്ഥാനത്താണ് അർജുൻ. ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകൾ അർജുൻ ഇതേവരെ നേടിക്കഴിഞ്ഞു. എട്ടാം സ്ഥാനത്താണ് നോറയുടെ സ്ഥാനം. ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളാണ് നോറയ്ക്ക് നേടാൻ കഴിഞ്ഞത്. ഒൻപതാം സ്ഥാനത്താണ് രശ്മിൻ. ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകളാണ് രശ്മിന് നേടാൻ കഴിഞ്ഞത്. പത്താം സ്ഥാനത്താണ് അൻസിബ ഹസൻ. നാലായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകൾ അൻസിബ നേടി. പതിനൊന്നാം സ്ഥാനത്താണ് കോമണറായിട്ട് വന്ന നന്ദന. മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വോട്ടുകളാണ് നന്ദനയ്ക്ക് പതിനൊന്ന് മണി വരെ നേടാൻ കഴിഞ്ഞത്. ഏറ്റവും അവസാന സ്ഥാനത്താണ് അഭിഷേക് കെ. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളോടെ ഏറ്റവും പിറകിൽ നിൽക്കുകയാണിപ്പോൾ അഭിഷേക് കെ. നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ നിന്ന് വോട്ട് ചെയ്തവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക.